Ramtalks 360-യിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ പുരുഷനും സ്ത്രീയും തമ്മിൽ പരസ്പരം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അത് ബോധ്യമായി കഴിഞ്ഞാൽ പിന്നീട് ജാതകപ്പൊരുത്തം നോക്കണ്ട എന്ന നിഗമനത്തിലാണല്ലോ എത്തിയത്. അതിന് ആചാര്യന്മാരുടെ അഭിപ്രായവും ആധികാരികതയും ഉണ്ട് താനും. ഇനി അല്പം കൂടി അകത്തളങ്ങളിലേക്ക് കടന്നാൽ ജ്യോതിശാസ്ത്രം വളരെ ഭംഗിയായിട്ട് പഠിക്കാൻ ശ്രമിച്ചിട്ടുള്ളവർക്കും ഗുരുപദേശം ലഭ്യമായിട്ടുള്ളവർക്കും ജാതകങ്ങൾ കാണുമ്പോൾ തന്നെ സാമാന്യേന ഇവർ ഈ തരത്തിലുള്ള ഒരു ബന്ധത്തിലേക്ക് നയിക്കപ്പെടാൻ സാധ്യതയുള്ളവരാണോ എന്നും കണ്ടെത്താൻ കഴിയും. അത് കുറേയേറെ പഠിത്തം കൊണ്ടും കുറേയേറെ മനനം ചെയ്തും കുറേയേറെ പരിചയം കൊണ്ടുമൊക്കെ മാത്രമേ കഴിയൂ എന്നുള്ളതാണ്. അടിസ്ഥാനപരമായിട്ട് 12 രാശികളും തമ്മിൽ കുറേയേറെ വ്യത്യാസങ്ങളുണ്ട്. ഇതിൽ ചില രാശികൾ വളരെ റൊമാൻറ്റിക് ആയിരിക്കും, വ്യക്തിബന്ധങ്ങൾ കൂടുതൽ പുലർത്തുന്നവരായിരിക്കും, ഓപ്പോസിറ്റ് സെക്സ് ആയിട്ടുള്ള ആളുകളുമായിട്ട് കൂടുതൽ താല്പര്യപൂർവ്വം സംസാരിക്കുകയും ഇടപഴകുകയും ചെയ്യുന്നതായിരിക്കും. എന്നാൽ മറ്റു ചില രാശികളുണ്ട്, ആ തരത്തിലുള്ള രാശികളല്ലായിരിക്കും. ഒരു ഉദാഹരണത്തിന് മിഥുനൻ രാശി. മിഥുനൻ രാശിയെക്കുറിച്ച് തന്നെ വരാഹമിഹിരാചാര്യൻ പറയുന്നുണ്ട്. ഓരോ രാശിയെക്കുറിച്ചും പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. ആ രാശി ലഗ്നരാശിയായി വന്നാലും ചന്ദ്രാധിഷ്ഠിത രാശിയായിട്ട് വന്നാലും ഫലമുണ്ട്. ഉദാഹരണത്തിന് മിഥുനൻ രാശി സ്ത്രീലോല സുരതോപചാരകുശല ശ്യാമേക്ഷണ ശാസ്ത്രവിദ് ദൂത കുഞ്ചിതമൂർത്തജ പടുമതി ഹാസ്യോങ്കിതദ്യൂതവിൽ ചാർവംഗ പ്രിയവാക് പ്രഭക്ഷണരതി ഗീതപ്രിയോ നൃത്തവിൽ ക്ലീബൈര്യാതിരതും സമുന്നതരസ ചന്ദ്രയെ തൃതീയക്ഷയെന്ന്. അപ്പോൾ ആ രാശി ജനിക്കുന്നവർക്ക് സ്വസിദ്ധമായിട്ട് ഈ തരത്തിലുള്ള ആഗ്രഹങ്ങളും അഭിനിവേശങ്ങളും ഊഷ്മളമായ ബന്ധങ്ങൾ നിലനിർത്താനുള്ള കഴിവുമൊക്കെ ഉണ്ടായിരിക്കും. നേരെ മറിച്ച് ചിങ്ങൻ രാശിയോ അതുപോലുള്ള വേറെ ചില രാശികളുണ്ട്, അത്തരം താല്പര്യങ്ങൾ കാണുകയില്ല. അതും നമുക്ക് കണ്ടെത്താൻ കഴിയും. അതേപോലെ തന്നെ പിന്നീട് മറ്റ് ചില കോമ്പിനേഷൻസ്. എല്ലായ്പ്പോഴും ഒരു കാര്യം ജ്യോതിഷ പണ്ഡിതന്മാരെല്ലാവരും ഓർത്തുകൊള്ളുന്നത് നല്ലതാണ്. ഒരു ഗ്രഹം മാത്രമായിട്ട് അസാധാരണമായ ശക്തി ആയാലും അവയെല്ലാം ഫലം നൽകുമെന്നുണ്ടെങ്കിലും അത് അനുഭവവേദ്യമാകണമെന്നുണ്ടെങ്കിൽ ലഗ്നവും ചന്ദ്രനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കണം. രണ്ടാമതായിട്ട് ഗ്രഹങ്ങളുടെ പരസ്പരമുള്ള യോഗങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഫലദാനത്തിന് വേണ്ടിയുള്ള ഘടകം. ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്, ഗ്രഹാണാം സ്ഥിതിഭേദേന പുരുഷം യോജയന്തിഹ ഫലൈ കർമ്മസമുത്ഭൂതേ ഇത് യോഗ പ്രകീർത്തിത. അതാണ് യോഗം.
ഗ്രഹങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ, ആ ബന്ധങ്ങളും പല തരത്തിലുണ്ട്. രാശയസ്ഥിതി, മിഥോയോഗ, ദൃഷ്ടി, കേന്ദ്രേഷു സംസ്ഥിത, ഈ തരം ത്രികോണ സ്ഥിതി, ഇതെല്ലാം കൂടെ കൂടിയാണ് ഗ്രഹങ്ങൾ പരസ്പരമുള്ള ബന്ധവും യോഗവും പറയുന്നത്. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇതല്ലാതെ ചില യോഗങ്ങളും എല്ലാം ഉണ്ട്. ഈ ഷഡ്വർഗങ്ങൾ തമ്മിലുള്ള ബന്ധം, ഇതെല്ലാം ഉണ്ട്. ആ തരത്തിൽ ഗ്രഹങ്ങൾ തമ്മിലുള്ള ചില ബന്ധങ്ങളും ചില പ്രത്യേക ക്യാരക്ടറിസ്റ്റിക്സിൽ ഉള്ള ഗ്രഹങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളുമെല്ലാം കൂടിയാണ് ഒരാളിനെ ഈ തരം ബന്ധങ്ങളിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ടോ എന്ന് കണ്ടെത്താൻ നമ്മളെ പ്രേരിപ്പിക്കുന്നതും നമ്മളെ അതിനെ പ്രാപ്തരാക്കുന്നതും. അതെല്ലാം അവരവർ നോക്കുക എന്നുള്ളതേ ഉള്ളൂ. അതിനെല്ലാം ഉപരിയായിട്ട് ഇവർ യാതൊരു കാരണവശാലും പരസ്പരം മാറുന്നില്ല എന്ന് ബോധ്യമായി കഴിഞ്ഞാൽ പിന്നീട് ഇതൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെന്താണ്? ഇതെല്ലാം അവരുടെ യോഗങ്ങളാണ്, അനുഭവമാണ്, അവരുടെ വിധിയാണ്, ദൈവനിശ്ചയമാണ് എന്ന് കരുതുക മാത്രമേ നിർവാഹമുള്ളൂ. അങ്ങനെ കണ്ടു കഴിയുമ്പോഴാണല്ലോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആചാര്യന്മാർ അതിനകത്തുണ്ടെന്ന് നമ്മൾ കരുതുന്ന പൊരുത്തക്കേടുകൾക്ക് പറഞ്ഞിട്ടുള്ള പരിഹാരങ്ങളെല്ലാം ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ ഒരാൾ പരസ്പര സ്നേഹത്തിൻ്റെ മനസ്സുണ്ടോയെന്നറിയാനൊക്കെ പല മാർഗങ്ങളുമുണ്ട്. ഉദാ സ്മര നിപുണ സുഹിതച്ഛ വിലഗ്നെ പ്രിയ കലഹേ അസ്തഗതം എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പ്രമാണങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് പ്രത്യേകമായിട്ട് അതിനുവേണ്ടി മാത്രമായിട്ടുള്ള ഒരു അധ്യായത്തിലോ അല്ലെങ്കിൽ ഒരു എപ്പിസോഡിലോ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ രണ്ടാമത്, ഈ കുട്ടികൾക്ക് വിവാഹത്തിലേക്ക് പോകാൻ ഇൻഹറൻ്റായിട്ട് താല്പര്യം കാണത്തില്ല. അതേപോലെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ചില കുട്ടികൾക്ക് ഈ പുനർവിവാഹ യോഗമൊക്കെ ഉണ്ടായിരിക്കും. ആ യോഗങ്ങളൊക്കെ ഇതിനകത്ത് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ ആ യോഗമുണ്ട്, നീ പുനർവിവാഹം കഴിക്കും എന്നൊന്നും അവരെ വിളിച്ച് പറയുക എന്നുള്ളതല്ല വേണ്ടത്. പിന്നെന്താ വേണ്ടത്? അതെല്ലാം ഫലപ്രദമായിട്ടും പരസ്പരം ഏത് സാഹചര്യങ്ങൾ വന്നാലും ഒരുമിച്ച് കഴിയണം എന്ന സന്ദേശം അവരിലേക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിന് വളരെ ഭംഗിയായിട്ട് ഇത്തരം കാര്യങ്ങൾ കൗൺസിൽ ചെയ്യാനും പറഞ്ഞ് മനസ്സിലാക്കാനും ശാസ്ത്രീയമായിട്ട് കഴിയുന്ന ആളുകൾ തന്നെ വേണ്ടി വരും. അവരിൽ നമ്മൾ ഭീതി ജനിപ്പിക്കുകയല്ല അവരിൽ വേണ്ടത്. അത് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ രണ്ടാമത്, ഏറ്റവും പ്രധാനമായ ഒരു യോഗത്തെക്കുറിച്ച് വരാഹമിഹിരാചാര്യൻ പറയുന്നുണ്ട്. അതിന് പ്രവൃദ്യാ യോഗം എന്നാണ് പറയുന്നത്. പ്രവൃദ്യാ യോഗം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രായോഗികമായ ഒരു അർത്ഥതലം എന്ന് പറയുന്നത് ഡിറ്റാച്ച്മെൻ്റ് എന്നാണ്. പ്രത്യേകം ഒന്നിലും ഫോക്കസ് ചെയ്തിട്ട് പ്രത്യേകമായ താല്പര്യമില്ലായ്മയാണ് ഈ പ്രവൃദ്യാ യോഗം എന്നുള്ള വാക്കുകൊണ്ട് നമ്മൾ യഥാർത്ഥത്തിൽ പൊതുവേ ഉദ്ദേശിക്കുന്നത്. അതിനദ്ദേഹം ഒരു പ്രത്യേക അധ്യായത്തിൽ അത് പറയുന്നുണ്ട്. പ്രവൃദ്യാ യോഗത്തെക്കുറിച്ച് തന്നെ പറയുന്നുണ്ട്. അതിലാണ് അദ്ദേഹം പറയുന്നത്, ഏകസ്ഥൈ ചതുരാധിപിർ ബലയുതേർജാത പൃഥക് വീര്യകൈ. ഒറ്റയ്ക്കൊറ്റയ്ക്ക് ബലവാന്മാരായ നാലോ അതിലധികമോ ഗ്രഹങ്ങൾ ഏതെങ്കിലും ഒരു രാശിയിൽ നിൽക്കുന്നതിനാണ് പ്രവൃദ്യാ യോഗം എന്ന് പറയുന്നത്.
അത് ഏത് രാശി, ആ രാശി ഈ വ്യക്തിയുടെ ഏത് ഭാവമാണോ ആ ഭാവത്തെയും അത് ബാധിക്കുമെന്നാണ് പറയുന്നത്. ഉദാഹരണത്തിന് അത് 9-ാം ഭാവത്തിലാണ് ഈ തരത്തിലുള്ള 4ഓ 5ഓ ഗ്രഹങ്ങൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ശക്തന്മാരായിട്ട് നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ അത് സന്യാസ യോഗമാണ്, പൂർണ്ണ യോഗമാണ്. ആ വ്യക്തി യാതൊരു കാരണവശാലും ഭൗതിക ജീവിതത്തിലേക്ക് വിവാഹത്തിൽ കൂടി സഞ്ചരിക്കാൻ യാതൊരു സാധ്യതയുമില്ല എന്ന് നമ്മൾ ആ സമയത്ത് തന്നെ വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം. അതേപോലെ ജന്മേശ അന്യൈരദൃഷ്ട പശ്യത്താർക്കും ജന്മബാ ബലോനം. അതിൻ്റെ അർത്ഥം ജന്മേശൻ എന്ന് പറഞ്ഞാൽ ജന്മരാശ്യാധിപൻ. ജന്മരാശി എന്ന് പറഞ്ഞാൽ ജനിച്ച കൂറിൻ്റെ അധിപനാകാം, ലഗ്നാധിപനാകാം. അവരെ ശനി മറ്റാരുടെയും ദൃഷ്ടിയില്ലാതെ നോക്കിയാലും ഈ തരത്തിലുള്ള വിവാഹ താല്പര്യക്കുറവിൻ്റെ യോഗമായിരിക്കും കാണുന്നത്. അപ്പം അങ്ങനെയുള്ള യോഗങ്ങൾ നമ്മൾ നോക്കിയിട്ട് വേണം നമ്മൾ ഈ കുട്ടികൾക്ക് ഈ വിവാഹത്തിൽ താല്പര്യമില്ലാത്ത കേസുകൾ നമ്മൾ കണ്ടെത്താൻ. അതേപോലെ ഇഷ്ടപ്പെട്ടുള്ള വിവാഹത്തിലേക്ക് നയിക്കപ്പെടുന്ന കുട്ടികളുടെ ജാതകത്തിൽ ഒരു കാര്യം കൂടി പ്രത്യേകം നമ്മൾ നോക്കുന്നത് നന്നായിരിക്കും. പല ജാതകങ്ങളിലും ഈ പുനർവിവാഹ യോഗം എന്ന് പറയുന്ന ഒരു യോഗം കാണും. അതിനകത്ത് രണ്ട് തരത്തിലാണ്. ചില കുട്ടികൾ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് വളരെ ഇമോഷണലായിട്ട് വേഗം തന്നെ ആളുകളോട് അടുപ്പം പ്രകടിപ്പിക്കുകയും ചില പ്രത്യേക ക്വാളിറ്റി കാണുമ്പോൾ അവരെ വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാൻ കഴിയുമെന്നുള്ള ചിന്ത ഉണ്ടാകുന്നവരാണ്. അങ്ങനെയുള്ള ഉണ്ടാകുന്ന ചിന്തകൾ ഉള്ളവർക്ക് മറ്റൊരു മറുവശം കൂടിയുണ്ട്. വളരെ വേഗമായിരിക്കും അവർക്ക് ഈ തരത്തിലുള്ള ഇൻട്രസ്റ്റ് നശിക്കുന്നത്. അപ്പോൾ താല്പര്യം ഉണ്ടാകാനും താല്പര്യം ഇല്ലാതാകാനും ഒരുപാട് കാലതാമസമോ ഒരുപാട് വാലിഡായിട്ടുള്ള റീസൺസ് ഒന്നും വേണ്ട. അതും നമുക്ക് ഈ ജാതകങ്ങൾക്കകത്തുനിന്ന് കണ്ടെത്താം. അതാണ് പുനർവിവാഹ യോഗം ഏതെങ്കിലും ഉണ്ടോ എന്നുകൂടി നമ്മൾ വളരെ നന്നായിട്ട് കണ്ടെത്തണം. അങ്ങനെ ഏതെങ്കിലും കണ്ടെത്തിയാൽ ആ കാര്യം അങ്ങനെ അല്ലാതെ വേണ്ട തരത്തിൽ അവരെ ബോധ്യപ്പെടുത്തി അതിനെ ആചാര്യന്മാർ പറയുന്ന തരത്തിലുള്ള പരിഹാരങ്ങളും മറ്റും നിർദ്ദേശിച്ചിട്ടും അങ്ങനെ ആകാൻ സാധ്യതയുള്ള ശീലവിശേഷങ്ങൾ എന്താണ് എന്നുള്ളത് കൂടി അവരോട് സൂചിപ്പിക്കുന്നത് എല്ലായ്പ്പോഴും വളരെ നല്ലതാണ്. ഇനി നമുക്ക് അടുത്ത ഒരു എപ്പിസോഡിൽ നമുക്ക് ഇനി എങ്ങനെയാണ് സാധാരണഗതിയിലുള്ള ജാതക പൊരുത്തങ്ങൾ നോക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം.